സുഹൃത്തുക്കളെ, വാഹിദാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ വരുന്നത്. ഈ വീഡിയോ നിങ്ങൾ ആരും തട്ടി മാറ്റരുത്. നിങ്ങൾക്ക് പറ്റൂലെങ്കിൽ നിങ്ങൾ പരമാവധി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒന്നര വയസ്സുകാരൻ മുഹമ്മദ് ഷബാന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി അവന്റെ ഉമ്മ കരഞ്ഞ് നമ്മളോട് യാചിക്കാണ്.
അവൻ കരളിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് അവൻ ഭയങ്കര ദയനീയാവസ്ഥയിലാണ് കഴിയുന്നത്. എനിക്ക് വേറെ ആരുമില്ല സഹായിക്കാൻ. നിങ്ങളെല്ലാവരും സഹായിച്ച് അവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം.
ലിവറിന് മഞ്ഞപ്പിത്തം ബാധിച്ച് ലിവർ മാറ്റിയേക്കാണ്. ഉപ്പ ലിവർ കൊടുക്കാൻ തയ്യാറാണ്. അവരെ മുന്നിൽ സാമ്പത്തികമായിട്ട് ഇരുപത്തിയാറ് ലക്ഷം റുപ്യ എന്ന് പറഞ്ഞാൽ വലിയൊരു തുകയാണ്. അത് അവരെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. അതുകൊണ്ടാണ് ആ പൊന്നു മോന്റെ ഉമ്മ നമ്മളോടൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല. ഏകദേശം മൂവായിരത്തി ചില്ലറ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തെങ്കിൽ എൻ്റെ അക്കൗണ്ടിൽ ആദ്യമായിട്ടാണ് ഒരു അഭ്യർത്ഥിച്ചുള്ള ഒരു വീഡിയോ. നിങ്ങൾ പരമാവധി നിങ്ങളെ കൊണ്ട് പറ്റണത്, പറ്റാത്തവരാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മലപ്പുറം ജില്ലയിലെ താനൂര് ചാപ്പപ്പടി തീരദേശ മേഖലയിൽ താമസിക്കുന്ന പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിയായ ആ പൊന്നു മോന്റെ ജീവൻ നിലനിർത്താൻ നാട് മൊത്തം ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് ഈ കുട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്. മണിക്കൂറുകൾ മാത്രമുള്ളൂ നമ്മളെ മുന്നിൽ. ഈ കാണുന്ന അക്കൗണ്ടിൽ, ഈ ഗൂഗിൾ പേയിൽ നിങ്ങളെ കൊണ്ട് പറ്റണത് ആ പൊന്നു മോന്റെ ജീവൻ നിലനിർത്താൻ നമ്മളൊക്കെ കടമയാണ്. അള്ളാഹു ആ ലിവർ മാറ്റി വെച്ച് ആ പൊന്നുമോൻ ജീവിതത്തിൽ തിരിച്ചു തരാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. മുത്തു മണികളെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നിങ്ങളെ കൊണ്ട് പറ്റണമെന്ന് ചെയ്തു കൊടുക്കും.